അഴിയൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹാർബർ പൊതുജനാരോഗ്യ സുരക്ഷയുടെ ഭാഗമായി ചോമ്പാല പുതിയ ഭഗവതി ക്ഷേത്ര ഹാളിൽ ഇന്റർസെക്ടർ മീറ്റിംഗ് സംഘടിപ്പിച്ചു. യോഗം വാർഡ് മെമ്പർ ലീലയുടെ അധ്യക്ഷതയിൽ അഴിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശിധരൻ തോട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പഞ്ചായത്തുകളിലും ശുചീകരണ പ്രവർത്തനം ഈ 31-നുള്ളിൽ നടന്ന് എല്ലാവരെയും ക്ലീൻ പഞ്ചായത്താക്കി മാറ്റുവാൻ വേണ്ടിയുള്ള ഗവൺമെന്റിന്റെ ആഹ്വാനമനുസരിച്ചാണ് ഇന്ന് നമ്മുടെ പഞ്ചായത്തിലും
മായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ഇവിടെ ചേരാൻ പോകുന്നത്. ഇതിന്റെ ഉദ്ദേശം ഈ മാലിന്യ നിർമ്മാർജ്ജനം എന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. മഴക്കാലം എത്തുന്നതിന് മുമ്പേ ഈ അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളും നമുക്ക് ശുചീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ ഭവിഷ്യത്ത് എന്തെന്ന് വെച്ചാൽ പല മാരക രോഗങ്ങളും പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടി നമുക്ക് വിജയിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങിന് എന്റെയും അഴിയൂർ ഗ്രാമപഞ്ചായത്തിന്റെയും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും സമ്മതത്തോടു കൂടി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
കണക്കിന് ആളുകൾ മത്സ്യബന്ധനത്തിനും കച്ചവടത്തിനും മറ്റുമായി ദിവസേന ഇവിടെ വന്നു പോകുന്നുണ്ട്. പ്രദേശവാസികളും കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ളവരും അതുപോലെ തന്നെ അന്യ സംസ്ഥാനത്ത് നിന്നുള്ള അതിഥി തൊഴിലാളികളും ഇവിടെ ജോലിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പകർച്ചവ്യാധി ഉണ്ടായാൽ അത് പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിഥി തൊഴിലാളികൾ, പ്രത്യേകിച്ച് യുപി, ബീഹാർ, ജാർഖണ്ഡ് മുതലായ സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്നവർ മലേറിയ, ഫൈലേറിയ, ലെപ്രസി മുതലായ രോഗങ്ങൾ കൂടുതലായുള്ള എൻഡമിക് ആയിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്. അവർക്ക് പ്രത്യക്ഷത്തിൽ രോഗമില്ലവരും ഇല്ലെങ്കിലും പല രോഗങ്ങളും വഹിക്കുന്നവരാണ്. രോഗവാഹകരായിട്ടുള്ള ആളുകൾ ധാരാളം പേര് നമ്മുടെ ഇടയിൽ ജോലിയെടുക്കുന്നുണ്ട്. അവരിൽ നിന്ന് നമ്മുടെ പ്രദേശവാസികളിലേക്ക് രോഗം പകരാനും ഇവിടെ അങ്ങനെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം കൊതുകുജന്യ രോഗങ്ങൾ, നമ്മുടെ ഇവിടെ കൊതുക് ധാരാളമുണ്ട്. കൊതുകിനെ പെറ്റുപെരുകാനുള്ള ഉറവിടങ്ങൾ ധാരാളമുണ്ട്. ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെ, അതുപോലെ തന്നെ ശ്വാസകോശ രോഗങ്ങളും വായുവിൽ കൂടി പകരുന്ന രോഗങ്ങളും മറ്റു രോഗങ്ങളും എല്ലാം പടർന്നു പിടിക്കാൻ സാധ്യത ഏറെയുള്ള ഒരു പ്രദേശമാണ് ഈ ഹാർബർ മേഖല. നമ്മളിവിടെ സ്വാഗത പ്രസംഗത്തിൽ
ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസർ ഡേസി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡ് മെമ്പർമാരായ അനിഷ ആനന്ദ സദനം, പ്രീത, അസിസ്റ്റന്റ് സെക്രട്ടറി സുനീർ, കോസ്റ്റൽ എസ്ഐ അബ്ദുൾ സലാം എന്നിവർ സംസാരിച്ചു. Health inspector K C Prasad, junior health inspector Pradeep, health supervisor Satheesh എന്നിവർ സംബന്ധിച്ചു. ഹരിതകർമ്മസേന, ആശാവർക്കർമാർ, coastal police, junior public health nurse എന്നിവർ പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട അഴിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ഒരു ഡെങ്കു ഔട്ട്ബ്രേക്ക് നമുക്ക് ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട നടത്തിയ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ളൊരു സംക്ഷിപ്ത റിപ്പോർട്ടാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.